കൊല്ലത്ത് എം ഡി എം എയുമായി പിടിയിലായ യുവതിയുടെ സ്വകാര്യ ഭാഗത്ത് ഒളിപ്പിച്ചിരുന്ന എം ഡി എം എ വീണ്ടും കണ്ടെത്തി. പെരുന്നാട് സ്വദേശി അനില രവീന്ദ്രനാണ് കഴിഞ്ഞ ദിവസം വൈകിട്ട് അൻപത് ഗ്രാം എം ഡി എം എയുമായി പിടിയിലായത്. ശക്തികുളങ്ങര പോലീസും ഡാൻസാഫ് ടീമും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. ബാംഗ്ലൂരിൽ നിന്നും എം ഡി എം എയുമായി കാറിൽ വരികയായിരുന്ന യുവതിയെക്കുറിച്ച് പോലീസിന് രഹസ്യ വിവരം ലഭിച്ചിരുന്നു. ഇതിനെ തുടർന്ന് ശക്തികുളങ്ങര ഭാഗത്ത് പോലീസ് വാഹനം കൈകാണിച്ചെങ്കിലും നിർത്താതെ പോവുകയായിരുന്നു. ഇതോടെ പോലീസ് പിന്തുടർന്നാണ് അനില രവീന്ദ്രനെ പിടികൂടിയത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ വാഹനത്തിൽ നിന്നും അമ്പത് gram M D M A കണ്ടെത്തി. പിന്നീട് വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ചപ്പോഴാണ് സ്വകാര്യ ഭാഗത്ത് ഒളിപ്പിച്ചിരുന്ന നിലയിൽ നാൽപ്പത് പോയിന്റ് നാല് അഞ്ച് gram M D M A കണ്ടെത്തുന്നത്. തൊണ്ണൂറ് പോയിന്റ് നാല് അഞ്ച് gram M D M A ആണ് യുവതിയിൽ നിന്നും കണ്ടെടുത്തത്. സ്കൂളുകളും കോളേജുകളും ലക്ഷ്യമിട്ടാണ് വിതരണത്തിനായി എം ഡി എം എ എത്തിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.